Hi friends, welcome to my YouTube channel AKR Vision 21. ഞാൻ അർഹം അലി. ഞാൻ ഇന്ന് എന്റെ വീഡിയോയിൽ ഒരു കഥയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഥയുടെ പേര് എല്ലാം നല്ലതു തന്നെ. പണ്ട് പണ്ട് ഒരു രാജാവുണ്ടായിരുന്നു. ഈ രാജാവിന് ബുദ്ധിമാനായ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. രാജാവിന് നായാട്ട് ഇഷ്ടമുള്ള ഒരു വിനോദമായിരുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ രാജാവും മന്ത്രിയും ബാക്കിയുള്ള ഭടന്മാരെയും കൂട്ടി നായാട്ടിന് പോകുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നായാട്ടിന് പോകുന്ന വഴി ഒരു അപകടം പറ്റി രാജാവിന്റെ കൈ മുറിഞ്ഞ് ചോര വരാൻ തുടങ്ങി. അപ്പോൾ മന്ത്രി പറഞ്ഞു, അതും നല്ലതു തന്നെ. ഇത് കേട്ടപ്പോൾ രാജാവിന് ദേഷ്യമായി. എന്റെ കൈ മുറിഞ്ഞ് ചോര വരുമ്പോഴാണോ അതും നല്ലത് തന്നെയാണെന്ന് പറയുന്നത്? ഈ മന്ത്രിയെ കൊണ്ടുപോയി ജയിലിലടയ്ക്കൂ, രാജാവ് ഭടന്മാരോട് ആജ്ഞാപിച്ചു. ഉടനെ തന്നെ രാജാവിന്റെ ഭടന്മാർ മന്ത്രിയെ കൊണ്ടുപോയി ജയിലിലടച്ചു. രാജാവ് നായാട്ട് തുടർന്നു. പെട്ടെന്ന് അതാ ഒരു സിംഹം. രാജാവിന്റെ ഭടന്മാർ നാല് പാടം ഓടി മരത്തിന്റെ മുകളിൽ കയറി. രാജാവാണെങ്കിൽ പേടിച്ച് വിറച്ച് ബോധം കെട്ട് വീണു. സിംഹം രാജാവിന്റെ അടുത്തെത്തി. രാജാവിനെ മണത്തു നോക്കി. ചോരമണം, ചോരമണമുള്ള ഇറച്ചി സിംഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് സിംഹം രാജാവിനെ തിന്നാതെ നടന്നു പോയി. അന്നേരമാണ് രാജാവിന് മനസ്സിലാവുന്നത്, തന്റെ കൈ മുറിഞ്ഞ് ചോര വന്നില്ലായിരുന്നെങ്കിൽ ആ സിംഹം എന്നെ തിന്നുമായിരുന്നു. ഉടനെ തന്നെ രാജാവിന്റെ ഭടന്മാരോട് പറഞ്ഞ് മന്ത്രി ഇറക്കി വിട്ടു. മന്ത്രിയെ കണ്ടപ്പോൾ രാജാവ് പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം. എന്റെ കൈ മുറിഞ്ഞ് ചോര വന്നില്ലായിരുന്നെങ്കിൽ ആ സിംഹം എന്നെ വെട്ടി വിഴുങ്ങുമായിരുന്നു. ഇത് കേട്ടപ്പോൾ മന്ത്രി പറഞ്ഞു, അങ്ങ് എന്നെ ജയിലിൽ അടച്ചില്ലായിരുന്നെങ്കിൽ എന്നെയും സിംഹം തിന്നുമായിരുന്നു. എനിക്കാണെങ്കിൽ മരത്തിൽ കയറാൻ പോലും അറിയില്ല. ഹ, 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 ഹ. എല്ലാവരും കൂട്ടത്തോടെ ചിരിച്ചു. അതിനുശേഷം രാജാവ് ഒരുപാട് നല്ല നല്ല സമ്മാനങ്ങൾ മന്ത്രിക്ക് കൊടുക്കുകയും ചെയ്തു. എല്ലാവർക്കും സന്തോഷമായി. ഫ്രണ്ട്സ്, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. എന്റെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.